ജേർണലിസ്റ്റ് ആൻഡ് മീഡിയ അസോസിയേഷൻ്റെ സമ്മേളനത്തിൽ നിങ്ങളോടൊപ്പം വേദി പങ്കിടുന്നു. വളരെ പ്രധാനപ്പെട്ട ചില പ്രഭാഷണങ്ങളിലൂടെ നടന്നു കഴിഞ്ഞു. ഇന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത് മാധ്യമ സ്വാതന്ത്ര്യത്തിനെ കുറിച്ചാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, മാധ്യമങ്ങളുടെ വിമർശനങ്ങൾക്ക് സ്വാഭാവികമായിട്ടും പൊതുരംഗത്തുള്ളവരും ഗവൺമെൻറ്റും ജനപ്രതിനിധികളും വിമർശിക്കപ്പെടും. അത് വിമർശിക്കപ്പെടുന്നത് അവർ ചെയ്യുന്ന പ്രവർത്തികളുടെ ഒരു ക്രിറ്റിസിസമാണ് സാധാരണ പത്രങ്ങളിൽ വരാം. അങ്ങനെ വിമർശിക്കേണ്ടത് ആവശ്യമാണ്. കാരണം നമ്മളാരും ദൈവപുത്രന്മാരൊന്നുമല്ല. മനുഷ്യരാകുമ്പോൾ തെറ്റുകളുണ്ടാകും. ആ തെറ്റുകളൊരു പക്ഷേ നമ്മളോടൊപ്പം നിൽക്കുന്നവർ ചിലപ്പോൾ ചൂണ്ടിക്കാണിച്ചു എന്ന് വരില്ല. കാരണം അവർ നമ്മുടെ സന്തോഷം എങ്ങനെയൊക്കെ കൈക്കലാക്കാൻ പറ്റുമോ അതിനാണ് അവർ ശ്രമിക്കുക. എന്നാൽ അതിൻ്റെ പേരിൽ എന്തെങ്കിലും ആപത്ത് വന്നാൽ അവരൊക്കെ ആയിരിക്കും ആദ്യം കൈയൊഴിയുക. ഈ എപ്പോഴും മുഖസ്തുതി പറയുന്ന ആൾക്കാരാണ് ആദ്യമായിട്ട് പാരവയ്ക്കുക. അത് ഒരു പൊതുപ്രവർത്തകരുടെയൊക്കെ അനുഭവമാണ്. അപ്പം അതുകൊണ്ട് എന്താണ് എൻ്റെ പ്രവൃത്തിയുടെ പോരായ്മ എന്ന് ഞാൻ മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായിട്ടും മാധ്യമങ്ങൾ കൂടെ വരുന്ന അഭിപ്രായങ്ങൾ ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഞാൻ കുറേയൊക്കെ മനസ്സിലാക്കി തിരുത്താൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള മാധ്യമങ്ങളെ ഒരു കാരണവശാലും ഗവൺമെൻറ് നിയന്ത്രിക്കാൻ പാടില്ല. എന്നാൽ മാധ്യമങ്ങളും ഒരു സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തണം. മുമ്പ് ഇന്ത്യയിലും കേരളത്തിലൊക്കെ ഈ പ്രിൻ്റ് മീഡിയ മാത്രമേ ഉണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു. അന്ന് പത്രം വായിച്ച ആളുകളെ അവലോകനം ചെയ്യുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അപ്പോൾ പത്രങ്ങൾ അന്ന് ഇതുപോലെ കാക്കത്തൊള്ളായിരം പത്രങ്ങളുമില്ല. അപ്പം ചില പത്രങ്ങൾ ആരെയെങ്കിലും നന്നായി പ്രൊജക്റ്റ് ചെയ്താൽ
അതിപ്പോൾ ഞാൻ സംസ്ഥാന സമ്മേളനം
ഇത് സാധാരണ ആൾക്കാർക്ക് അതെന്താന്ന് മനസ്സിലാക്കാൻ കഴിയില്ല, പത്രം വായിച്ചിട്ടുള്ള ആളുകൾ.
പരിപാടി.
എന്നാൽ ചില പത്രങ്ങൾ ചിലരെ സംഹരിക്കാനും നോക്കാറുണ്ട്. അതിൽ കുറേയൊക്കെ ഇതൊന്നും അറിഞ്ഞുകൂടാത്ത ആളുകൾ. കാരണം ഒരു ജനപ്രതിനിധി എത്ര പേരെ എല്ലാ ദിവസവും കാണും?
പ്രത്യേകിച്ച് ഒരു പാർലമെൻറ്റ് അംഗമൊക്കെ ആകുമ്പോൾ എല്ലാ ദിവസവും എല്ലാ സമയത്തും കണ്ടു എന്ന് വരില്ല. കാരണം പാർലമെൻറ്റിൽ പങ്കെടുക്കാൻ പോകണം. അത് കഴിഞ്ഞ് ഒരറ്റത്ത് വേറെ അറ്റം വരെ നീണ്ടു കിടക്കുന്നതാണ് എല്ലാ ലോക്സഭാ നിയോജക മണ്ഡലം. അങ്ങനെയുള്ള ഒരാളെ വിലയിരുത്താൻ പത്രങ്ങൾ മാത്രം വായിച്ചാൽ മനസ്സിലാവില്ല. പക്ഷെ കുറേ കഴിഞ്ഞ് വിഷ്വൽ മീഡിയ വന്നപ്പോൾ കുറേയൊക്കെ ആളുകൾക്ക് വ്യക്തികളെ മനസ്സിലാക്കാനും വിലയിരുത്താനും കഴിയും. പക്ഷെ ഇന്നത്തെ ഒരു പ്രവണത ഈ യൂട്യൂബ് ചാനലുകൾ വന്നതോടെ ഒരുപക്ഷെ എനിക്കത് അവർക്കാണ് ഇപ്പോൾ റേഞ്ച് കൂടുതൽ. മറ്റൊന്നും കൊണ്ടല്ല, ഇപ്പം നമുക്കൊരാളോട് വിരോധം ഉണ്ടെങ്കിൽ അയാളെ മറ്റൊരാൾ ചീത്ത വിളിക്കുന്ന കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകും. ഞാനോ വിളിച്ചാൽ പ്രശ്നമാവും, അതുകൊണ്ട് വേറെ ആൾ വിളിക്കുമ്പോൾ അത് കേട്ട് ആസ്വദിക്കാൻ സ്വാഭാവികമായിട്ടും പലർക്കും താല്പര്യമുണ്ടാകും. അങ്ങനെയുള്ളവർക്കാണ് ഇപ്പോൾ ഏറ്റവും റേഞ്ച് കൂടുതൽ. ചില ആൾക്കാരുടെ കാലത്തോട്ട് പറയുന്നുണ്ടാവും. വേഷവിധാനത്തിന് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല, ഒരേ വേഷം തന്നെയായിരിക്കും കാലത്ത് മോനിരുന്ന് ആരെയൊക്കെ അന്ന് മനസ്സിൽ വന്നോ അവരെയൊക്കെ ചീത്ത വിളിക്കും. അപ്പോൾ അതിന് റേഞ്ച് കൂടും. പക്ഷെ അതൊരു ക്രിറ്റിസിസം അല്ല, അതൊരു തരം മാന്തി പൊളിക്കലാണ്. ഒരു ചാനൽ നമ്മളെക്കുറിച്ചൊരു വാർത്ത വന്നാൽ അത് ശരിയല്ലെങ്കിൽ നമുക്ക് ആ ചാനലിലെ ആൾക്കാരെ വിളിച്ച് പറയാം, നിങ്ങൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്ത് ശരിയല്ല, ഇപ്പം എൻ്റെ വർഷം കൂടെ കാണിക്കും. എന്നാൽ യൂട്യൂബിൽ അങ്ങനെയല്ല, നമുക്ക് ഇവരുടെ അഡ്രസ്സും അറിയില്ല, ഒന്നുമില്ല. ഇനി അറിഞ്ഞാലൊട്ട് കാര്യമില്ല, കാരണം ഈ പ്രക്രിയ അഭംഗുരം തുടരുമല്ലോ. ഇപ്പം നമ്മൾ വിളിച്ചാലും വിളിച്ചില്ലെങ്കിൽ ഞാൻ ഇങ്ങനെയുള്ള അങ്ങനെ ശ്രദ്ധിക്കാൻ പോകാറില്ല, ഇരുന്ന് പറയട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ അതൊരു മാധ്യമ ഇതിന് പറ്റിയ കാര്യമല്ല, അതൊരു മാധ്യമ സ്വാതന്ത്ര്യമല്ല. നേരെ മറിച്ച് വാർത്തകൾ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യുകയും അത് പ്രൊജക്റ്റ് ചെയ്യുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. നേരെ മറിച്ച് ഇപ്പോഴത്തെ കേരളത്തിൻ്റെ ഒരവസ്ഥ എന്താ വെച്ചാൽ, കേരളം സംസ്ഥാനം ചെറുതാണെങ്കിലും ചാനലുകൾ നമുക്ക് ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രേക്കിംഗ് ന്യൂസുകൾക്കാണ് ഇപ്പോൾ ഏറ്റവും അധികം ശ്രദ്ധ കിട്ടാൻ പോകുന്നത്. ഇപ്പോൾ ബ്രേക്കിംഗ് ന്യൂസ് ഉണ്ടാക്കാൻ എന്താ മാർഗം? എന്തെങ്കിലും കേട്ടാൽ അങ്ങ് ബ്രേക്കിംഗ് ന്യൂസായിട്ട് വരും. അല്ലെങ്കിൽ നമ്മൾ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയെന്ന് വിചാരിക്കുക, അതിൽ എന്തെങ്കിലും കുരുട്ടുണ്ടെങ്കിൽ അത് പ്രൊജക്റ്റ് ചെയ്യും. അത് ഇപ്പം എന്നോട് ചോദ്യം ചോദിച്ചാൽ ഞാൻ സാറ് 2 മിനിറ്റ് ഞാൻ ആലോചിക്കും, ഇതിന് ഞാൻ മറുപടി പറഞ്ഞാൽ ഇത് എങ്ങനെയായിരിക്കും റിപ്പോർട്ട് ചെയ്യുക. എന്നാലും പറഞ്ഞതിനെ വളച്ചൊടിക്കാൻ കഴിയും. ഇപ്പോൾ പണ്ട് പറയില്ലേ, ചുക്കുമുളക് തീപ്പല്ലി എന്നുള്ളതിന് ചുക്കുമുളക് തീപ്പല്ലി എന്ന് പറഞ്ഞാലും സെൻറ്റൻസ് കറക്റ്റ് തന്നെയാണ്, പക്ഷേ അർത്ഥം മാറി. ആ രീതിയിലുള്ള സമ്പ്രദായങ്ങൾ ഇപ്പോഴുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എന്ന് വിചാരിച്ചിട്ട് മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ പോയാലോ, നിയന്ത്രിക്കാൻ പോയാൽ സർക്കാരിനെ എല്ലാവരും സ്തുതി പാടേണ്ട അവസ്ഥ വരും. അങ്ങനെ വന്നാൽ ഭരിക്കുന്ന സർക്കാരുകൾ ലക്കും ലഗാനും ഇല്ലാതെ പോകും. ഇപ്പം എല്ലാ രംഗത്തും ഞാൻ പറയും, മാധ്യമ രംഗത്ത് പ്രത്യേകിച്ച് നിങ്ങൾക്ക് വേണ്ടത് സ്വയം നിയന്ത്രണം. അതല്ലാതെ നിങ്ങളാരും നിയന്ത്രിക്കാൻ വരുന്നത് ശരിയല്ല. നിയന്ത്രിക്കാൻ വന്നാൽ അവർ നിങ്ങളെ ജനങ്ങളെ മറികടക്കുന്ന അവസരം ഉണ്ടാവും. അത് പാടില്ല. അതേ സമയത്ത് നിങ്ങൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. പക്ഷെ പലപ്പോഴും എനിക്ക് ഒരു രസം തോന്നിയിട്ടുള്ള കാര്യം എന്താ അറിയോ? ഈ രാഷ്ട്രീയത്തിലെ കാലുമാറ്റങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് വളരെ വിമർശിക്കപ്പെടാറുണ്ട്. ഒരു പാർട്ടിയിൽ നിന്ന് വേറെ പാർട്ടിയിൽ പോകുമ്പോൾ വിമർശിക്കും. പക്ഷേ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളത്, ഈ ചാനലുകളുടെ മൈക്കുമായിട്ട് വരുന്നവരുണ്ടല്ലോ, അവർ ഇന്നൊരു ചാനലിൻ്റെ മൈക്കുമായിട്ട് വരുന്നവരല്ല, നാളെ വേറെ ചാനലിൻ്റെ മൈക്കുമായിട്ടാണ് വരിക. അതിനാർക്കൊരു കുഴപ്പമില്ല. ഒരാളൊരു പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് മറ്റൊരു പാർട്ടിയിൽ പോയാൽ അവരെ കളിയാക്കാനും ഇതിനൊക്കെ നല്ല സാമർഥ്യമാണ്. എന്ന് വിചാരിച്ച് മാറുന്ന കാലം വന്ന് ശരിയല്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷേ ഇതൊരു മാറ്റമല്ലേ? ഇന്നൊരു ചാനലിൻ്റെ ആളായിട്ട് വരും, പിറ്റേന്ന് ഞാൻ എന്താ ചാനൽ മാറിയോ ചോദിക്കുക ആദ്യം തന്നെ. ഇതൊക്കെ ജനാധിപത്യത്തിൽ പതിവുള്ളതൊക്കെ തന്നെയാണ്. പക്ഷേ ആര് തെറ്റ് ചെയ്താലും ആ തെറ്റ് ചൂണ്ടിക്കാണിക്കണം, അത് തിരുത്തണം. അത് തിരുത്തുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ക്രിട്ടിസൈസ് ചെയ്യുന്നതിന്? ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ അത് മുഖ്യമന്ത്രിനെ ആണെങ്കിലും പ്രതിപക്ഷ നേതാവിനെ ആണെങ്കിലും MLA ആണെങ്കിലും MP ആണെങ്കിലും അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകനെയാണെങ്കിലും അവരെ നമ്മൾ വിമർശിക്കുന്നത് അവരെ തിരുത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ഇങ്ങനെ ഇന്ന എന്ന ദോഷങ്ങളുണ്ട്, നിങ്ങളത് തിരുത്തണം, തിരുത്തപ്പെടണം. ആ ഉദ്ദേശത്തോടു കൂടിയിട്ടുള്ള ഏത് വിമർശനത്തിനെയും സ്വാഗതം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതെന്തിനാ? നമ്മളെ നശിപ്പിക്കാനല്ല. നമ്മളറിയാതെ നമ്മളിൽ കടന്നുകൂടുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിച്ച് അത് ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് വിമർശനങ്ങൾക്ക് വിധേയരായപ്പോൾ അത് തിരുത്താൻ ഞാൻ ശ്രമിച്ചിട്ടുള്ളതാണ്. അപ്പം അത് നല്ല കാര്യമാണ്. നേരെ മറിച്ച് നീ മുടിഞ്ഞു പോകണം എന്നുള്ള ധാരണയിൽ വിമർശിക്കുമ്പോഴാണ് അത് വൃത്തികെട്ട വിമർശനമായിട്ട് മാറും. അതുകൊണ്ട് മാധ്യമരംഗത്ത് തീർച്ചയായിട്ടും നല്ല വിമർശനങ്ങൾ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഈ മാധ്യമ പ്രവർത്തകരുടെ, ഇപ്പോൾ ഒരു മാധ്യമത്തിൻ്റെ ഉടമസ്ഥൻ്റെ പോലെയല്ല മാധ്യമത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾ, അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും സംഘടന ഉണ്ടാവണം. ഇവിടെ നിങ്ങൾ ഈ സംഘടനയെ സംബന്ധിച്ച് പറയുമ്പോൾ ആ പാവപ്പെട്ട മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ജോലി കൂടിയാണ് നിങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട എല്ലാവരും ഇന്നിവിടെ സമ്മേളിച്ചിട്ടുള്ളതിൻ്റെ കാരണം ഈ നല്ല ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ Journalist Media Association Grievances Council, അതിൻ്റെ ലോഗോയാണ് ഞാനിവിടെ പ്രകാശനം ചെയ്തത്. അത് തീർച്ചയായും ഞങ്ങളുടെ ഗ്രീവൻസസുകൾക്ക് പരിഹാരം ഉണ്ടാക്കാനും എല്ലാമുള്ള ശ്രമങ്ങളെന്ന് പറയുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് ജേർണലിസ്റ്റ് ആൻഡ് മീഡിയ അസോസിയേഷൻ്റെ ഒരു പ്രാധാന്യം. ഏതായാലും നല്ല നിലയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഒരുപാട് മാധ്യമ പ്രവർത്തകരുടെ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കാനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തോടുകൂടെ 2024 അവസാനിക്കുകയാണ്. നാളെ 2025-ൻ്റെ ആരംഭമാണ്. ഓരോ വർഷം അവസാനിക്കുമ്പോഴും ഓരോ വർഷം നമ്മൾ ശുഭപ്രതീക്ഷയിലാണ് തുടങ്ങുകയെങ്കിലും അവസാനം ദുഃഖത്തിൻ്റെ ഒരു കണ്ണീരുണ്ട്. ഇപ്പം രണ്ട് മഹൽ വ്യക്തികളുടെ നിര്യാണത്തോടു കൂടിയിട്ടാണ് 2024 വിട പറയുന്നത്, ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ MT വാസുദേവൻ. അതോടൊപ്പം തന്നെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ട 600-ഓളം ആളുകളാണ് നമ്മൾ വിട്ടുപോയത്. അങ്ങനെയുള്ള കണ്ണീരിൻ്റെ, അതുപോലെ തന്നെ മൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുന്നവർ, അങ്ങനെയുള്ള ഒരുപാട് പേരുടെ കണ്ണീരായിരിക്കും ഒരു വർഷത്തിൻ്റെ അവസാനത്തിലുണ്ടാവുന്ന ദുഃഖങ്ങളെന്ന് പറയുന്നത്. പക്ഷെ എങ്കിലും പ്രതീക്ഷയാണല്ലോ. അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, 2025 നമുക്കൊക്കെ നല്ല വർഷമാവട്ടെ, മനുഷ്യരാശിക്ക് നല്ല വർഷമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്നെ ഏൽപ്പിച്ച ഈ Journalist and Media Association Grievances കൗൺസിലിൻ്റെ ആ ലോഗോ പ്രകാശനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
Thank you.